അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കോഴിക്കോട് ജില്ലയിൽ മുക്കത്തിനടുത്തുള്ള കളന്തോട് കരീം ഉസ്താദിന്റെ മക്കാമിലേക്ക് പോകുന്ന വഴി സിയാറത്ത് കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് കണ്ണു നിറക്കുന്നൊരു കാഴ്ച പ്രേക്ഷകരെ കൂടെ കാണിക്കാൻ വേണ്ടിയാണ് വന്നത്. ഇവിടെ ഒരു അടിപൊളി കച്ചവടം നടക്കുന്നു. വിവിധ അച്ചാറുകളുണ്ട്, അതുപോലെ തന്നെ തേന്, സർബത്ത്, ചെറിയ ബേക്കറി ഐറ്റംസ്. നമുക്ക് കച്ചവടക്കാരനെ പരിചയപ്പെടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സ്സലാം.
എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
സുഖം, അൽഹംദുലില്ലാ.
സന്തോഷം, മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. എന്താണ് കാലിന് എന്ത് അസുഖമുണ്ടോ?
ആ, പ്രസവത്തിലുള്ളതാണ്.
പ്രസവത്തിലേ ഉള്ളതാണ് അല്ലേ?
ആ, എൻ്റെ പേര് അബ്ദുൽ ഗഫൂർ.
നിങ്ങളുടെ പേരെന്തായിരുന്നു? അബ്ദുൽ ഗഫൂർ, മാഷാ അല്ലാഹ്. ഇതെന്താണ് കച്ചവടം? തേന്. ഇത് തേനാ?
ആ,
തേനുണ്ട്, സർബത്ത് ഐറ്റംസുകൾ, വിവിധതരം അച്ചാറുകളുണ്ട്. കണ്ടപ്പോ ഭയങ്കരമായ സന്തോഷം. അതുപോലെ തന്നെ ഇതെന്താ അച്ചപ്പ് അല്ലേ? ഇത് നിങ്ങൾ ഉണ്ടാക്കുന്ന, വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന അച്ചാറുകളൊക്കെ, മാഷാ അല്ലാഹ്. എന്തായാലും കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. ഇതിലെ വരുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി വാങ്ങി ഇദ്ദേഹത്തെ സഹായിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കാലിന് അതുപോലെ തന്നെ ശരീരത്തിന് ചെറിയ പ്രയാസങ്ങളുണ്ടായിട്ട് പോലും മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടാതെ അധ്വാനിച്ച്, സ്വന്തമായിട്ട് അധ്വാനിച്ച് കച്ചവടം ചെയ്ത് ജീവിക്കുന്ന അബ്ദുൽ ഗഫൂർ എന്ന നമ്മുടെ സഹോദരനെ എല്ലാവരും സഹായിക്കുക, സഹകരിക്കുക.
സത്യത്തിൽ വല്ലാണ്ട് വിഷമിച്ചു പോയി. എന്തെല്ലാം അനാരോഗ്യങ്ങൾ അവരിലുണ്ട്. ഗഫൂർ എന്ന ഈ സഹോദരന് കാലിന് സ്വാധീനമില്ല. മര്യാദയ്ക്ക് എണീറ്റ് നടക്കാൻ കഴിയാത്ത ആളാണ്. വീട്ടിലൊതുങ്ങിക്കൂടി അല്ലെങ്കിൽ പിച്ചക്കാരനായിട്ട് നടന്നാൽ എത്രയും സമ്പാദിക്കാം. പക്ഷെ എന്നിട്ടും ഈ സഹോദരനോട് എന്താ വിശേഷം ചോദിക്കുന്ന സമയത്ത് എന്താ അൽഹംദുലില്ലാ റാഹത്താണ്, സന്തോഷാണ്. അതിനൊക്കെ പുറമെ മുഖത്തിൽ കണ്ട ഒരു സന്തോഷം, മുഖത്തിൽ നിന്ന് നമ്മൾ വായിച്ചെടുത്തൊരു സന്തോഷം വല്ലാത്തൊരു അനുഭൂതിയാണ്. വലിയൊരു പാഠം ഇവിടെ ഉണ്ട്. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും അള്ളാഹു തആല നമുക്ക് എത്രയെല്ലാം അനുഗ്രഹങ്ങൾ വാരിക്കോരി തന്നിട്ടുണ്ട്. അവൻ നൽകുന്ന അനുഗ്രഹങ്ങളുടെ വലുപ്പവും വണ്ണവും അറിയാതെ എന്തെങ്കിലും ചെറിയൊരു ടെൻഷനോ വിഷമങ്ങളൊക്കെ വരുമ്പോൾ റബ്ബിനെ പഴി ചാരുന്നവരുണ്ട്. നമ്മൾ റബ്ബിനെ കുറ്റം പറയുന്നവരുണ്ട്. അല്ലെങ്കിൽ എൻ്റെ റബ്ബ് എന്നെ നോക്കുന്നില്ലെന്ന് പറയുന്നവരുണ്ട്. അള്ളാഹു തആലയെ അനുഗ്രഹങ്ങളെ വണ്ണും വലിപ്പം അറിയാതെ എന്തെങ്കിലും വിഷമം പറഞ്ഞതിന്റെ പേരിൽ ടെൻഷൻ അടിക്കുന്നവരുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത് അള്ളാഹു തആല നമുക്ക് എന്തെല്ലാം അനുഭൂതികൾ, സന്തോഷങ്ങൾ നൽകിയിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, കണ്ണിന് കാഴ്ച അള്ളാഹു നമുക്ക് നൽകിയല്ലോ. ഈ വർഷത്തിനിടെ കണ്ണിന് കാഴ്ചയില്ലാത്തൊരവസ്ഥ നമുക്കുണ്ടായിട്ടില്ലല്ലോ. ഓരോ സെക്കൻഡുകളിലും മൈക്രോ സെക്കൻഡുകളിലുള്ള കാഴ്ചയുടെ ശക്തിയുടെ വില മനസ്സിലാകാഞ്ഞിട്ടാണ്.
എന്നാൽ അള്ളാഹു താലാക്ക് നമ്മൾക്കാൾ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് നല്ല അടിമകളുണ്ട്. ഫുൾ ടൈം ഇബാദത്തുമായിട്ട് ജീവിക്കുന്ന ഒരുപാട് അടിമകൾക്ക് പോലും അള്ളാഹു താല കണ്ണ് കൊടുക്കാതെ, സാധുക്കളായി നമുക്ക് കണ്ണ് തന്നല്ലോ, അൽഹംദുലില്ലാഹ് പറയുന്നതിന് പകരം നമ്മിൽ എന്തെങ്കിലും ചെറിയ അനാരോഗ്യങ്ങൾ ഉണ്ടാകുമ്പോൾ, ചെറിയ വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ അതിൻ്റെ പിറകെ പോയിട്ട് ടെൻഷനും വിഷമവും പറയുന്നവരുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടുന്നൊരു കാര്യം, ഈ സഹോദരനിലേക്ക് നോക്കുക. എത്രമാത്രം അനാരോഗ്യങ്ങൾ ഉണ്ടായിട്ട് പോലും അൽഹംദുലില്ലാ റാഹത്താണ്. അതിനൊക്കെ പുറമെ അധ്വാനിച്ച് ജീവിക്കാനുള്ള ഒരു സന്മനസ് നമ്മളെല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യേണ്ടുന്ന ഒരു പോസിറ്റീവ് വശമാണ്. അള്ളാഹു തആല നൽകിയ അനുഗ്രഹങ്ങൾ അതിൻ്റെ വണ്ണവും വലുപ്പവും മനസ്സിലാക്കി അതിലേക്ക് നോക്കിയിട്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് ധാരാളം ശുക്ർ പറഞ്ഞുകൊണ്ടേയിരിക്കുക. നന്ദിയുള്ള അടിമകളാകണം. മുഅ്മിൻ, ഈമാനുള്ളവർക്കാണ് മുഅ്മിൻ എന്ന് പറയാ. ഈമാനിന്റെ പകുതി ക്ഷമയാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? അസ്സബറു നിസ്ഫുൽ ഈമാനി എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ മറ്റു പകുതി എന്തായിരിക്കും എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നന്ദിബോധമാണ്, നന്ദിബോധമാണ്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഈമാൻ രണ്ട് പകുതിയാണ്. ഒന്നാമത്തെ പകുതി ക്ഷമയാണെങ്കിൽ മറ്റേ പകുതി നന്ദിബോധമാണ്. എപ്പോഴും അള്ളാഹുവിനെ ഓർത്ത് അവൻ നൽകിയ അനുഗ്രഹങ്ങൾക്ക് ശുക്ർ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അൽഹംദുലില്ലാ. മറ്റൊരു ഹദീത്തിൽ കാണാം, അൽഹംദു റഅസു ശുക്രി, നന്ദിബോധത്തിന്റെ അധ്യക്ഷനായിട്ടുള്ളത് അൽഹംദുലില്ലാഹ പറയലാണ്. എപ്പോഴും സ്തുതിക്കലാണ്. റബ്ബ് തആലാക്ക് എപ്പോഴും സ്തുതിഗീതങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അൽഹംദുലില്ലാഹ്. എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? അൽഹംദുലില്ലാഹ്, I am very happy, ഭയങ്കര സന്തോഷമാണ്, ജീവിതം സന്തോഷമായി പോകുന്നു. അങ്ങനെ പറയുകയാണെങ്കിൽ ജീവിതാന്ത്യം വരെ, മരണസമയം വരെ നമ്മൾ സന്തോഷവാന്മാരായിട്ട് ജീവിക്കും. എന്താ വിശേഷങ്ങൾ? ചില ആളുകളോടൊക്കെ ചോദിക്കുമ്പോൾ ആ അങ്ങനെ തട്ടിമുട്ടി വിഷമിച്ച് പ്രയാസപ്പെട്ട് ജീവിക്കുന്നു എന്ന് പറയുകയാണെങ്കിൽ മരണം വരെ അവരുടെ ജീവിതം തട്ടിമുട്ടി തന്നെ ആയിരിക്കും പോവുക. അള്ളാഹു തആല നൽകിയ ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മിലുണ്ട്. ആ അനുഗ്രഹങ്ങളുടെ വില മനസ്സിലാക്കിയിട്ട് അൽഹംദുലില്ലാഹ് എന്ന് പറയുന്നതിന് പകരം ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ, ചെറിയ ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴേക്കും ആ പ്രയാസങ്ങളെ മാത്രം കാണുന്നതിന് പകരം കോടാനി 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 അനുഗ്രഹം നൽകിയ റബ്ബ് തആല നമ്മിൽ ധാരാളം അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. അതിനാലോചിച്ച് അൽഹംദുലില്ലാഹ് എന്ന് പറയാൻ ശ്രമിക്കുകയും ആ അൽഹംദുലില്ലാഹിയുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഇസ്ലാമിൽ പലപ്പോഴും അൽഹംദുലില്ലാഹ് എന്ന് പറയുന്ന സുന്നത്തുള്ള പല ഘട്ടങ്ങളുണ്ട് അല്ലെ? ഭക്ഷണം കഴിച്ചാൽ അൽഹംദുലില്ലാഹ് പറയേണ്ടതുണ്ട്. ഉറക്കത്തിൽ നിന്നും എണീക്കുന്ന സമയത്ത് അൽഹംദുലില്ലാഹില്ലദി അഹ്യാനി ബഅദമാ അമാതനി വ ഇലൈഹിൻ നുശൂർ എന്ന് നമ്മൾ പറയാറുണ്ട്, പറയേണ്ടതാണ്. അതുപോലെ തന്നെ ബാത്റൂമിൽ നിന്ന് പുറത്തു വരുമ്പോൾ ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദി, കണ്ടോ, ഇവിടൊക്കെ ഹംദ് പറഞ്ഞുകൊണ്ടിരിക്കണം. അഥവാ ബാത്റൂമിൽ പോയിട്ട് നമ്മൾ മൂത്രമൊഴിക്കുന്നത് അല്ലെങ്കിൽ കഷ്ടിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു സ്തംഭനം വന്ന് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? വയറ് വീർപ്പ് മുട്ടി വീർത്ത് മുട്ടി പ്രയാസം അനുഭവിക്കുന്ന എത്ര ആളുകൾ ഹോസ്പിറ്റലുകളിലും വീടുകളിലൊക്കെ താമസിക്കുന്നവരുണ്ട്. നിങ്ങൾ ആലോചിക്കണം. അങ്ങനത്തെ ഒരു സാഹചര്യം ഒന്നും റബ്ബ് തആല നമുക്ക് തന്നിട്ടില്ലല്ലോ. പകരം ഭയങ്കരമായ സന്തോഷം, റാഹത്തോടുകൂടെ മൂത്രയിക്കാനും കാഷ്ടിക്കാനൊക്കെ സുഖകരമായ രൂപത്തിൽ അള്ളാഹു തആല നമുക്ക് എളുപ്പമാക്കി. ഭക്ഷണം കഴിച്ച് വായിൽ വെച്ച് ഉള്ളിലേക്ക് ഇറക്കാൻ പറ്റാത്ത എത്ര ആളുകളുണ്ട്, ഭക്ഷണം കിട്ടാത്ത എത്ര ആളുകളുണ്ട്, ഭക്ഷണം കഴിച്ച് ഉള്ളിലേക്ക് ഇറങ്ങി അത് ദഹിക്കാത്ത എത്ര ആളുകളുണ്ട്, അല്ലെങ്കിൽ ഭക്ഷണം പറ്റാത്ത എത്ര ആളുകളുണ്ട്. അവരെ പോലൊന്നും റബ്ബ് തആല നമ്മെ ആക്കിയില്ലല്ലോ. എല്ലാ സമയത്തും അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കേണ്ടതുണ്ട്. ഉറക്കത്തിൽ നിന്നും എണീക്കുന്ന സമയത്ത് രണ്ട് കാര്യത്തിനാണ് ഹംദ് പറയുന്നത്. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി, എന്നെ മരിപ്പിച്ചതിന് ശേഷം, അഥവാ അന്നൗമു അഖുൽ മൗത്തി എന്നാണ്. മരണത്തിന്റെ സഹോദരനാണ് ഉറക്കം. ഉറക്കുക എന്ന് ഉറങ്ങിക്കിട്ടുക എന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ്. പല ആളുകളും പറയാറുണ്ട്, ഉസ്താദെ ഉറക്കമില്ല എന്നുള്ളത്. ഉറക്കം ലഭിക്കാത്ത പല ആളുകളുണ്ട്. അവർക്കൊന്നും ലഭിക്കാത്ത വലിയ ഉറക്കമെന്ന അനുഗ്രഹം റബ്ബ് തആല നമുക്ക് സുഖകരമായി തന്നല്ലോ. അപ്പോ ഉറങ്ങിയതിനു ശേഷം ഉടൻ അൽഹംദുലില്ലാഹ് എന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ടാണ് എണീറ്റതിന് ശേഷം രണ്ട് കാര്യത്തിന് ഹംദ് പറയുന്നു. ഒന്ന്, സുഖകരമായ ഉറക്കത്തിന്റെ പേരിലാണ്. രണ്ടാമത്തത്, ഉറങ്ങിക്കഴിഞ്ഞിട്ട് പല ആളുകളും ഉറക്കത്തിൽ നിന്നും മരണപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷേ നമുക്ക് അൽഹംദുലില്ലാഹ് അള്ളാഹു തആല ജീവൻ തന്നു. കൈകാലുകൾ വളരെ നിശ്ചലനമായി നിശ്ചലമായി കൊണ്ടിരുന്ന അവയവങ്ങളൊക്കെ പൂർണ്ണമായിട്ടുള്ള അതിന്റെ ചലനത്തിലേക്ക് അത് വന്നു. അൽഹംദുലില്ലാഹ്. എല്ലാ സമയങ്ങളിലും അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് അൽഹംദുലില്ലാഹ് എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ ടെൻഷൻ ഉണ്ടാകൂല നമുക്ക്. വിഷമങ്ങളും പ്രയാസങ്ങളും അതെല്ലാം കരകഴിഞ്ഞു പോകും. നമുക്ക് ഹാപ്പിനെസ് മാത്രമേ കിട്ടുള്ളൂ. അല്ലെങ്കിലും മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യമുള്ളത് സമാധാനമാണ്. സമാധാനം ലഭിക്കാൻ സന്തോഷം വേണം. ടെൻഷനും പ്രയാസങ്ങളും പോകുമ്പോഴും അതുപോലെ തന്നെ വിഷമങ്ങളും പേടിയും മനസ്സിൽ നിന്നും പോകുമ്പോൾ മാത്രമേ സന്തോഷം ലഭിക്കുകയുള്ളൂ. സമാധാനം ലഭിക്കണമെങ്കിൽ ടെൻഷനും വിഷമങ്ങളൊക്കെ പോകണം, പ്രയാസങ്ങളും പേടിയും പോകണം. അതിനെപ്പോഴും അൽഹംദുലില്ലാഹ് എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഇന്ന് തൊട്ട് നമ്മൾ ആര് എന്താ വിശേഷം ചോദിക്കുമ്പോൾ നമ്മൾ പറയേണ്ടുന്നത് അൽഹംദുലില്ലാഹ്, ഭയങ്കര സന്തോഷം, ഭയങ്കരമായ happy, I am very happy എന്ന് പറയുകയാണെങ്കിൽ നമുക്കെപ്പോഴും സന്തോഷം ഉണ്ടാവും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലെങ്കിൽ എന്താ വിശേഷം, ആ അങ്ങനൊക്കെ നീങ്ങിപ്പോകുന്നു, അങ്ങനൊക്കെ തട്ടിമുട്ടി പോകുന്നു, അങ്ങനെ ഒരിക്കലും നമ്മൾ പറയരുത്. ഇൻഷാ അള്ളാഹ് സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് നമുക്ക് ജീവിക്കാം. നന്ദിബോധമുള്ള യഥാർത്ഥ അടിമകളിൽ അള്ളാഹു തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ.